അത് ഞാൻ അറിയുന്നതിന് മുമ്പേ പബ്ലിക്കലി ഇങ്ങനെ റിവീൽ ചെയ്തു.
എനിക്ക് വേറെ നിവൃത്തിയില്ല, വേറെ നിവൃത്തിയില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത് എൻ്റെ ഐഡന്റിറ്റിയിൽ ചേഞ്ച് കൊണ്ടുവരുന്നത് ശരിയാണോ തെറ്റാണോ സന്തോഷ് വർക്കി?
ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എഫക്റ്റഡ് ആണെങ്കിൽ സോറി പറയണം. ഇൻസൾട്ട് ചെയ്തൊരു ഇന്റർവ്യൂ വേറെ അറ്റൻഡ് ചെയ്തിട്ടില്ല. നേരത്തെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പെരേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഇതിനോട് മനസ്സിലായി കാണുമല്ലോ, മറ്റാരുമല്ല നമ്മുടെ Arattu Annan സന്തോഷ് വർക്കി എന്ന് പറയുന്ന Arattu Annan. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അണ്ണനെ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തി. ആ വിളിച്ചു വരുത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ അണ്ണൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് ജാങ്കോ സ്പേസിൽ മറ്റേ പെരേരയൊക്കെ ഇന്റർവ്യൂ ചെയ്തൊരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അടിച്ചു, എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടാൽ കൊള്ളാവുന്നുണ്ട്, പ്രണയിച്ചാൽ കൊള്ളാവുന്നുണ്ട്, കല്യാണം കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഇത് ആ പെൺകുട്ടി കാണുകയും അങ്ങനെ ആ പെൺകുട്ടി ആ ചാനലിന്റെ ടീമിനോട് പറയുകയും അങ്ങനെയാണ് ആറാട്ടണ്ണനെ ആ ഇന്റർവ്യൂവിലേക്ക് വിളിക്കുന്നത്. പറഞ്ഞാൽ ആ ഒരു ഇന്റർവ്യൂ എടുത്തതിന് ശേഷം ഇത് സോഷ്യൽ മീഡിയയിൽ ഇടണ്ട എന്ന് വിചാരിച്ചതാണ് ജാങ്കോ സ്പേസുകാർ. പക്ഷേ ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ആറാട്ടണ്ണൻ ആറാട്ടന്റെ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് എന്നെ അപമാനിച്ചു, എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് കണ്ടതുമല്ല ജാങ്കോ സ്പേസുകാർക്കും ആ പെൺകുട്ടിക്കും ട്രിഗറായി. അവരങ്ങനെ ആ ഇന്റർവ്യൂ പുറത്തു വിട്ടു. ഈ ഇന്റർവ്യൂവിനെ കുറച്ച് ശകലങ്ങളൊക്കെ ഒരു സാഡ് BGM ഒക്കെ കയറ്റി പല സമൂഹ മാധ്യമങ്ങളിലും എനിക്ക് കാണാൻ സാധിച്ചു. ആ ഒരു ഇന്റർവ്യൂവിന്റെ ആ ശകലം കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു മനഃപൂർവ്വം ആറാട്ടണ്ണനെ അപമാനിക്കുന്നതാണോ എന്നൊരു ചിന്ത എനിക്ക് വന്നെങ്കിലും ആ ഇന്റർവ്യൂ മുഴുവനും കണ്ടപ്പോൾ എൻ്റെ ആ ചിന്ത അങ്ങ് മാറിക്കിട്ടി. എന്തായാലും അത് എങ്ങനെ മാറിയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ്റെ ഫേസ്ബുക്ക് പേജിലിട്ട വീഡിയോ നമുക്കൊന്ന് കാണാം.
ജാങ്കോ സ്പേസ് എന്ന മീഡിയ ചാനലും അല്ല ആങ്കറും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ ആണ്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഇൻസൾട്ട് ചെയ്തൊരു ഇന്റർവ്യൂ വേറെ അറ്റൻഡ് ചെയ്തിട്ടില്ല. നേരത്തെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പെരേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആങ്കറിന് ഞങ്ങളോട് പുച്ഛമാണ്. അതായത് പെരേരെ വിദ്യാഭ്യാസം കുറവാണ്, 12ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. സന്തോഷ് പണ്ട് വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്. ഇവിടെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം എല്ലാം കാര്യമുണ്ടോ? കാമരാജ് പറഞ്ഞ തമിഴ്നാട്ടിലെ പൊളിറ്റീഷ്യൻ ആൾ ഒന്നും പഠിച്ചിട്ടില്ല. VS Achuthanandan 8ാം ക്ലാസ്സിലേ പഠിച്ചിട്ടുള്ളൂ. US Dhirubhai Ambani 8ാം ക്ലാസ്സിലേ പഠിച്ചിട്ടുള്ളൂ. ഈ എഡിസൺ ഹൈസ്കൂളും കവർ ചെയ്തിട്ടില്ല. വിദ്യാഭ്യാസം നല്ല കാര്യം, അത് പറഞ്ഞ് അപമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോട് PhD ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയല്ല. PhD ആണ് ഏജ് ലിമിറ്റൊന്നും ഇല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. PhD ഏത് പ്രായത്തിലും ചെയ്യാം. അപ്പോൾ എവിടെ ഏജ് ലിമിറ്റ് ഇല്ല. PhDക്ക് മുമ്പ് ഞാൻ എന്താ ചെയ്തത് നിങ്ങൾക്ക് അറിയോ? ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? പിന്നെ ആറാട്ടൻ പറഞ്ഞ ഒരു പുച്ഛം. ഞങ്ങളെത്ര പുച്ഛമാണ്, എന്നോട് പേരുടെ എത്ര പുച്ഛമാണ്, ഞങ്ങളെ വിളിക്കേണ്ടെന്ന്. നിങ്ങൾ മമ്മൂട്ടിയെ മോഹൻലാലിനെ വിളിക്കുക.
ആറാട്ടൻ്റെ പറച്ചിൽ കണ്ടത്തൊന്നും ആറാട്ടണ്ണൻ എന്തോ വലിയ കാര്യം ചെയ്തതിന് അവരങ്ങോട്ട് വിളിച്ച് ഇന്റർവ്യൂ ചെയ്തതാണെന്ന്. സത്യത്തിൽ ആറാട്ടണ്ണനെ വിളിക്കാൻ കാരണം വേറൊന്നുമല്ല, ആ പെൺകുട്ടിയെ ഇഷ്ടമാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, നമ്പർ കിട്ടുന്നില്ല, പലരോടും ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിലാണ് ആറാട്ടണ്ണനെ വിളിക്കുന്നത്. പിന്നെ പെരേരെ ആറാട്ടണ്ണനെയും ഒരു പുച്ഛത്തോടെ ആൾക്കാർ കാണുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ കാണിച്ചു വെക്കുന്ന ഓരോ മണ്ടത്തരം കാരണം തന്നെയാണ്. പെരേരയാണെങ്കിൽ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ പോയി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പാട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, അത് പറയുവാണോ എന്ന് അറിഞ്ഞുകൂടാ, ഡാൻസ് കളിക്കുന്നു. അതുപോലെ തന്നെ വേറെ ഏതാണ്ട് ഷോർട്ട് ഫിലിം ഏതാണ്ടൊക്കെ ഇറക്കി.
അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാർക്ക് പുച്ഛം തോന്നും. അതുപോലെ തന്നെ ആറാട്ടണ്ണൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയൊക്കെ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവുന്നു, അങ്ങനെ ഏതാണ്ടൊക്കെ കുറേ ഏതാണ്ടൊക്കെ പൊട്ടത്തരവും മിന്നത്തരവും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന മനുഷ്യർക്ക് ആറാട്ടണ്ണനൊരു പുച്ഛമേ തോന്നുകയുള്ളൂ. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ പുച്ഛിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ആൾക്കാർക്ക് പുച്ഛം തോന്നിയതിൽ എനിക്ക് പുച്ഛം ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ കേട്ടപ്പോൾ ആറാട്ടണ്ണനെ ശരിക്കും അവിടെ വിളിച്ച് അപമാനിക്കുകയായിരുന്നു എന്നൊരു സംശയം എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇന്റർവ്യൂവിൻ്റെ ചില ക്ലിപ്പിംഗ്സ് മാത്രം കണ്ടപ്പോഴും എനിക്കങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ ഇന്റർവ്യൂ ഫുള്ള് കണ്ടപ്പോഴാണ് മനസ്സിലായത് ആ പെൺകുട്ടി കൊടുത്ത മറുപടികൾ ആറാട്ടണ്ണൻ ചോദിച്ചു മേടിച്ചതാണ്. എന്തായാലും അണ്ണൻ അർഹിക്കുന്ന പുച്ഛം തന്നെയാണ് അവിടുന്ന് കിട്ടിയത്.
തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ഇത് വിളിച്ചു വരുത്തി ഒരു അപമാനമോ കാര്യങ്ങളോ ഒന്നുമല്ല.
എന്തോന്ന് ചോദിച്ചു, ഒരു കുഴപ്പമില്ല.
ഓൾറെഡി ഞാനിങ്ങനെ ഓൺലൈനിൽ കണ്ടു, അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻസ് നേരിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വിളിക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഒരു പോസ്റ്റിൽ നിന്ന് തുടങ്ങാം. അത് സന്തോഷ് ചേട്ടൻ്റെ FB-യിൽ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു ദിവസം മുമ്പ് വന്നൊരു പോസ്റ്റാണ്. ഞാനതൊന്ന് വായിക്കട്ടെ. I seriously feel crush towards media Jango Space anchor girl who interviewed Alin Jose Perera recently. ആ ഷോ ചെയ്തത് ഞാനാണ്, എന്നെപ്പറ്റി തന്നെയാണല്ലോ ഇത് പറയുന്നത്. Okay. She is intelligent as well as beautiful. I try to get her phone number but didn't get. If that girl is interested in me, that girl can contact me. From engineer, philosopher, writer, researcher, reviewer, actor, anchor, etcetera. Arattu Santhosh. ഇത് ചേട്ടൻ്റെ പോസ്റ്റാണല്ലോ, ഇത് എന്നെപ്പറ്റി തന്നെയല്ലേ ഇത്? ഓക്കെ, അതൊന്ന് കൺഫേം ചെയ്യണമെന്നുണ്ടായിരുന്നു, എന്നെപ്പറ്റി തന്നെയാണ്.
പേരറിയില്ല എന്നോ, അല്ലെങ്കിൽ പേരെഴുതിയ.
ആങ്കർ തുടക്കത്തിൽ പറയുന്ന പോലെ തന്നെ ഇത് ആറാട്ടണ്ണനെ വിളിച്ചിരുത്തി അവിടെ ഇരുത്തി അപമാനിക്കുക ഒന്നുമല്ല ചെയ്തിരിക്കുന്നത്. ആങ്കറെ കുറിച്ച് എഴുതിയിട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്താനും അതുപോലെ തന്നെ ആറാട്ടണ്ണൻ ചെയ്ത ഒരു തെറ്റാണെന്ന് ആറാട്ടണ്ണനെ സ്വയം മനസ്സിലാക്കാൻ വേണ്ടി ഒരു വേദി ഒരുക്കി കൊടുക്കുകയാണ് അവിടെ ചെയ്തത്. അതിനെയാണ് ആറാട്ടണ്ണൻ വന്നത് പറഞ്ഞിട്ട് എന്നെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞത്. ഈ അപമാനിച്ചു എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയോട് ആറാട്ടണ്ണൻ നടത്തിയ പ്രണയ അഭ്യർത്ഥന അപ്പോൾ തന്നെ ആ പെൺകുട്ടി നിരസിച്ചു. അതിനാണ് ആറാട്ടണ്ണനെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നൊക്കെ ആറാട്ടണ്ണൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി ഇന്റർവ്യൂ കാണാം.
നമുക്കൊരാളോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ ആ വ്യക്തിയാണ് ആദ്യം അറിയേണ്ടത്. ഇപ്പൊ ചേട്ടനൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ ആ പെൺകുട്ടിയാണ് ആദ്യം അറിയേണ്ടത്. പക്ഷെ അതിനു മുമ്പ് അതൊരു പബ്ലിക്കലി ഞാൻ പറഞ്ഞോട്ടെ, പബ്ലിക്കലി റിവീൽ ചെയ്യാന്ന് പറയുമ്പോൾ അത് ഒട്ടും ശരിയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ കുറേ ശ്രമിച്ചു, നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു. അല്ല, ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോശ കാര്യമാണോ?
അപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോശം കാര്യമല്ല, പക്ഷെ ആ പെൺകുട്ടി താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയാതെ പബ്ലിക്കലി ഇത് കൊണ്ട് ഇടുന്നത് എത്രത്തോളം ശരിയാണ്?
എനിക്ക് വേറെ ഞാൻ ഒരുപാട് രീതിയിൽ ശ്രമിച്ചു നോക്കി, പലരോടും വിളിച്ചു ചോദിച്ചു, നമ്പർ കിട്ടിയില്ല. ഒന്ന് വൃത്തിയിലാവുന്നപ്പോൾ ഞാൻ എഴുതിയതാണ്.
അപ്പോൾ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, കാരണം എൻ്റെ നമ്പർ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേട്ടൻ ഒരു പബ്ലിക്കലി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു.
ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല,
ഇങ്ങനൊരു മോശമായിട്ടൊന്നും പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് ശരിയാണെന്നാണോ ചേട്ടൻ വിശ്വസിക്കുന്നത്?
എനിക്ക് വേറെ നിവൃത്തിയില്ല.
വേറെ നിവർത്തിയില്ല.
അത് നിങ്ങളെ ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയണം. ഇങ്ങനെ ഞാൻ എഴുതിയത് നിങ്ങൾക്ക് വല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ടോ?
ചോദിച്ചില്ല എന്ത്?
എന്തെങ്കിലും രീതിയിൽ ഹേർട്ട് ആവുമോ? എന്തെങ്കിലും ഇമേജ് പ്രോബ്ലം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, because ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം സ്നേഹ റെജി എന്നൊരു ഐഡന്റിറ്റി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ ഐഡന്റിറ്റിയിൽ 1% ഒരു വ്യത്യാസം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്നെ ഒരു ഇന്നലെ മുതൽ കാണുന്ന ആളുകൾ എങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? അല്ലെങ്കിൽ ഒരു ശതമാനമെങ്കിലും അവിടെ ഒരു വ്യത്യാസം വന്ന് കാണും. സ്നേഹ റെജി എന്നുള്ളൊരു ഐഡന്റിറ്റിയിൽ മാറ്റം വന്നിട്ടുണ്ടാകും. കാരണം സന്തോഷ് വർക്കി പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയാണ് ആ പോകുന്നതെന്ന് ഇനി എന്നെ കാണുമ്പോൾ ആളുകൾ സംസാരിക്കും. അപ്പൊ എൻ്റെ ഐഡന്റിറ്റിയിൽ അങ്ങനെ ഒരു വ്യത്യാസം വരുത്തിയത് ശരിയാണെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
സന്തോഷ് വർക്കി അത്ര മോശക്കാരനാണോ?
മോശക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത്. കാരണം സ്നേഹ റെജി എന്നുള്ളൊരു വ്യക്തിയുടെ ഐഡന്റിറ്റിയിൽ
അല്ല, ഞാൻ എനിക്ക് ഇഷ്ടമാണല്ലേ പറഞ്ഞുള്ളൂ. ഒരാൾ ഇഷ്ടപ്പെടുന്ന മോശം,
ഇഷ്ടപ്പെടുന്നത് മോശമല്ല, പക്ഷെ അത് ഞാൻ അറിയുന്നതിന് മുമ്പേ പബ്ലിക്കലി ഇങ്ങനെ റിവീൽ ചെയ്തു.
എനിക്ക് വേറെ നിവൃത്തിയില്ല, വേറെ നിവൃത്തിയില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത് എൻ്റെ ഐഡന്റിറ്റിയിൽ ചേഞ്ച് കൊണ്ടുവരുന്നത് ശരിയാണോ തെറ്റാണോ സന്തോഷ് വർക്കി?
ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എഫക്റ്റഡ് ആണെങ്കിൽ സോറി പറയണം.
ഇവിടെ ആറാട്ടണ്ണൻ സോറി പറയാം സോറി പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരാളുടെ ചെവിക്കല്ല് തീർത്തൊരു അടി കൊടുത്തിട്ട് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ വേണമെങ്കിൽ സോറി പറയാം എന്നൊക്കെ പറയുന്നവരുണ്ട് ആറാട്ടണ്ണനെ കാണിച്ചു വെക്കുന്നത്. ആ പെൺകുട്ടി ചോദിച്ചത് ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ പെൺകുട്ടിയുടെ അറിവില്ലാതെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് ചോദിക്കാതെ അയാൾക്ക് തന്നെ ഇഷ്ടമാണോ എന്ന് പോലും ചോദിക്കാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് ആ കുട്ടിയോട് ഒരു ക്രഷ് തോന്നുന്നു, ആ കുട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിടേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഒന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുള്ളതിന് ഒരു പബ്ലിക്കായിട്ട് വന്നിട്ട് ഈ പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ എനിക്ക് ആ പെൺകുട്ടി ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മതിലേലും അതുപോലെ തന്നെ ചുമരയിലും ഒക്കെ എഴുതി വെക്കുന്ന ഒരു അതേ പരിപാടി തന്നെയാണ് ആറാട്ടെണ്ണം വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അന്നങ്ങനെ എഴുതി വെക്കുന്ന ഒരു തെറ്റായിരുന്നെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ എഴുതി വെക്കുന്നതും ഒരു തെറ്റ് തന്നെയാണ് ആറാട്ടണ്ണ. നമുക്കൊരാളുടെ പ്രണയം തോന്നുക അല്ലെങ്കിൽ നമുക്കൊരാളുടെ ഇഷ്ടമൊക്കെ തോന്നുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രൈവറ്റായിട്ട് വെക്കേണ്ടതാണ്. അവിടെ തന്നെ ആറാട്ടനോട് ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അത് പോകാനുള്ളൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ ആറാട്ടൻ ചോദിക്കുന്നുണ്ട് ആറാട്ടണ്ണൻ മോശപ്പെട്ട ഒരാളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോശപ്പെട്ട ഒരാളൊന്നുമല്ല, പക്ഷേ തനിക്ക് കാണുന്ന അല്ലെങ്കിൽ തൻ്റെ കൺമുന്നിൽ കാണുന്ന കുറച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഏത് പെൺകുട്ടിയോട് പോലും ക്രഷ് തോന്നുന്ന ഒരു സ്വഭാവം ആറാട്ടണ്ണനുണ്ട്. അത് ആറാട്ടണ്ണൻ പ്രകടമായിട്ട് കാണിച്ചത് തന്നെയാണ്. തുടക്കം നിത്യാമേനോനിൽ നിന്നാണ്, നമ്മൾ അറിയുന്നത് നിത്യാമേനോനിൽ നിന്നാണ്. അതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നു നമുക്കറിയില്ല. നിത്യാമേനോനിൽ നിന്ന് തുടങ്ങി നിത്യാമേനോൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മഞ്ജു വാര്യരോട് പിന്നെ മഞ്ജു വാര്യർ അടുപ്പിക്കാൻ പോലും പോയിട്ടില്ല, അവർ ഈ കാര്യത്തിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല. അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ അത് മറ്റൊരാളോട് തോന്നിയെന്നോ അങ്ങനെ തോന്നുന്നു ഇങ്ങനെ തോന്നുന്നു ഒക്കെ പറഞ്ഞു. അതുപോലെ തന്നെ വന്നിട്ട് ഹണി റോസിനെ കാണുമ്പോഴൊക്കെ കമ്പിയാവുന്നു അങ്ങനെ എന്നൊക്കെ അണ്ണൻ പറഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥിരതയുമില്ലാതെ ഇങ്ങനെയൊക്കെയുള്ള ഊളത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്ന ഒരാൾ വന്നിട്ട് എഴുതിയിടുകയാണ്, എനിക്ക് ഇന്നാളെ ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതാണ് ഇതാണ് തേങ്ങയാണെന്നൊക്കെ എഴുതിയിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുട്ടി ഒഫൻഡഡ് ആവും മിസ്റ്റർ.
ഇത്രയും നേരം ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചു, ചേട്ടൻ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചില്ല തനിക്ക് താല്പര്യം ഉണ്ടോന്ന് അല്ലേ?
ബി കൈൻഡ് ആൻഡ് ഫ്രാങ്ക് എന്ന് പറയും.
ബി കൈൻഡ് ആൻഡ് ഫ്രാങ്ക് എന്ന് പറയുന്നത് എന്താണ്?
Be kind than frank, be kind than frank. നമ്മൾ ചിലപ്പോൾ ഫ്രാങ്ക് ആകുമ്പോൾ മറ്റുള്ളവർ ഹേർട്ടാവും. ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ടുള്ള ആളാണ്, പക്ഷെ വേറെ ആളെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ഡിപ്ലോമാറ്റിക് ആയിട്ടുണ്ടോ?
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു 10 പേര് എന്നോടൊന്ന് ഇഷ്ടം പറയുന്നു, എനിക്ക് ആ 10 പേരെ സ്വീകരിക്കാൻ പറ്റൂ?
ഇല്ല.
ഇല്ല. എനിക്ക് വേണ്ടുന്ന ആളെ മാത്രമല്ലേ എനിക്ക് സ്വീകരിക്കാൻ പറ്റൂ.
ഓക്കെ,
ആ 10 പേരിൽ എൻ്റെ ആളാരാണെന്ന് കണ്ടുപിടിച്ചാലേ എനിക്ക് സ്വീകരിക്കാൻ പറ്റൂ. അപ്പൊ എനിക്ക് എങ്ങനെ ഈ 10 പേരോട് ഒന്നിച്ച് വരുമ്പോൾ സ്വീകരിക്കാൻ പറ്റും? ഇപ്പൊ ചേട്ടൻ ഉൾപ്പെടെ ഒരു 10 പേരെ എന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നു, എനിക്കിപ്പോ എല്ലാവരോടും ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റില്ല.
അപ്പൊ ആ 10 പേരെ ഞാൻ വേദനിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എന്നെ ഫ്രണ്ടായിട്ടോ ഏത് രീതിയിലും കാണാം.
അതെങ്ങനെ എനിക്ക് ഫ്രണ്ടായിട്ട് കാണാൻ പറ്റും? ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കണമല്ലോ, അല്ലെങ്കിൽ അതും കുറേ നാളത്തെ ഇന്ററാക്ഷൻ ശേഷമല്ലേ ഇതെൻ്റെ ഫ്രണ്ടാണെന്ന് പറയാൻ പറ്റൂ.
എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ കുറച്ച് ചാൻസ് തരുമോ? അതാ ഞാൻ പറയണത്.
ഞാൻ പറയട്ടെ, ഇപ്പം എനിക്ക് ഇവിടെ എൻ്റെ ഒരു വർക്ക് ലൈഫിൽ കുറേ ആളുകളുണ്ട്. അതെല്ലാം എൻ്റെ കൊളീഗ്സ് ആണ്. എനിക്ക് അങ്ങനെ പറയാൻ പറ്റൂ. അല്ലെങ്കിൽ ഇന്ന ആളിൻ്റെ ഫ്രണ്ടാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാത്തിനും അതുകൊണ്ടാണ് നമ്മൾ വേർഡ്സ് യൂസ് ചെയ്യുന്നത്. Colleagues, classmates, friends. ഇപ്പം എല്ലാവരെയും കയറി നമുക്ക് ഫ്രണ്ട്സ് എന്ന് വിളിക്കാൻ പറ്റില്ല, മനസ്സിലായോ? ഇപ്പോൾ സന്തോഷേട്ടൻ പറഞ്ഞു ഒറ്റയടിക്ക് ജമ്പ് ചെയ്യില്ല. പക്ഷെ സന്തോഷേട്ടൻ ഇവിടെ എക്സാക്ട്ലി ചെയ്തേക്കുന്ന കാര്യം എന്താണ്? ഞാൻ എന്താണെന്ന് അറിയാതെ എന്നെ ഒന്ന് കംഫർട്ടബിൾ ആക്കാൻ ശ്രമിക്കാതെ ഒറ്റയടിക്ക് ഇതാ ഫേസ്ബുക്കിൽ കൊണ്ടൊരു പോസ്റ്റ് ഇട്ടേക്കുന്നു.
ഈ കുട്ടി പറഞ്ഞ കാര്യത്തിൽ എതിരഭിപ്രായമൊന്നുമില്ല. സന്തോഷ് വർക്കി ആ കുട്ടിയെ ഒന്ന് സമീപിക്കാനോ കുട്ടിയുടെ പെരുമാറ്റം അല്ലെങ്കിൽ കുട്ടിയുടെ ഈ കാര്യത്തെക്കുറിച്ചൊന്ന് അവതരിപ്പിക്കാനോ ഒന്നും നിൽക്കാതെ ഡയറക്റ്റ് ഫേസ്ബുക്കിൽ കൊണ്ട് എഴുതിയിട്ടിരിക്കുകയാണ്. എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോൾ ക്രഷ് അടിച്ചു, ഇഷ്ടമാണ്, താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടിരിക്കുകയാണ്. പിന്നെ ആ കുട്ടിക്ക് അങ്ങനെ എഴുതിയിട്ടുള്ള ഒരു അരോചകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷ് വർക്കി എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു എന്താ പറയുക, ഒരു കാര്യത്തിന് സ്ഥിരതയില്ലാത്തൊരു സ്വഭാവം തന്നെയാണ് ആ കുട്ടിയെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നോട്ട് വലിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പലപ്പോഴും പലതാണ് വന്ന് പറയുന്നത്. പല ആൾക്കാരോട് ക്രഷ് തോന്നിയിട്ടുണ്ട്, ഇനിയും എനിക്ക് വേറെ ക്രഷില്ല, ഇത് മാത്രമേ ഉള്ളൂ ക്രഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണൻ വരാറുണ്ട്. പിന്നെ ആറാട്ടണ്ണൻ ഒരു പിടിയുമില്ലാത്ത ആൾക്കാരെക്കുറിച്ച് കുറേ ഗോസിപ്പ് കാര്യങ്ങളൊക്കെ വന്നിരുന്ന് വിളിച്ച് പറഞ്ഞിട്ട് അവസാനം അത് പ്രശ്നം എന്തെങ്കിലുമൊക്കെ ആകുമെന്ന് അറിയുമ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടാറും പതിവുണ്ട്. ഇങ്ങനെയുള്ളൊരു സ്ഥിരതയില്ലാത്ത ക്യാരക്ടറുള്ള ഒരാളെ എങ്ങനെയാ കുട്ടി വിശ്വസിക്കും? ആ കുട്ടിക്ക് വിശ്വാസം തോന്നുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആറാട്ടണ്ണൻ ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമല്ലേ ആ കുട്ടി ഒരു ഫ്രണ്ടായിട്ടെങ്കിലും കൺസിഡർ ചെയ്യത്തുള്ളൂ. ഇത് പെട്ടെന്നൊരു ദിവസം ആ കുട്ടിക്ക് ആറാട്ടണ്ണനെ പേഴ്സണലി ഒരു പരിചയമില്ല. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് എനിക്ക് തന്നെ ഇഷ്ടമാണ്, പ്രപ്പോസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും നോയെ പറയുകയുള്ളൂ. എന്നിട്ട് അണ്ണൻ വന്ന് പറയുകയാണ് അണ്ണനെ വിളിച്ചു വരുത്തി, അവരെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അണ്ണൻ ഇങ്ങനെ ഒരു സംഭവം അവിടെ എഴുതിയിട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജാങ്കോ സ്പേസുകാർ വിളിക്കത്ത് പോലുമില്ല. ഇത് വിളിച്ചു വരുത്തി അപമാനിച്ചു, ഇങ്ങനെ ആണെങ്കിൽ മമ്മൂട്ടിയെ മോഹൻലാലിനെയൊക്കെ വിളിച്ചാൽ മതി എന്നൊക്കെ അണ്ണൻ ചോദിക്കുന്നുണ്ട്. അണ്ണൻ അങ്ങനെ ഒരു ഊളത്തരം അവിടെ എഴുതിയിട്ടില്ലായിരുന്നെങ്കിൽ ജാങ്കോ സ്പേസുകാർ അണ്ണനെ മൈൻഡ് പോലും ചെയ്യാൻ പോകത്തില്ല, അണ്ണനെ വിളിക്കാനും പോകത്തില്ല. അണ്ണൻ കാരണമാണ് അണ്ണനെ അവിടെ വിളിച്ചു വരുത്തിയത്. അണ്ണൻ അങ്ങനെ ഒരു സാധനം ആ പെൺകുട്ടിയെക്കുറിച്ച് എഴുതിയിട്ടതുകൊണ്ടാണ് അവർ വിളിച്ചു വരുത്തിയത്. എന്തായാലും അണ്ണൻ ഇത് ചോദിച്ച് മേടിച്ചതാണ്. ഇതിൽ അണ്ണനെ അപമാനിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ആ പെൺകുട്ടി കറക്റ്റ് കാര്യം പറയുന്നത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. അണ്ണനെ അത് അപമാനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇമാതിരി മിണ്ണത്തരം കാണിക്കാതിരിക്കുക, അപ്പോൾ അപമാനമായിട്ട് തോന്നത്തില്ല. എന്തായാലും എന്തെങ്കിലും ഇതെങ്കിലും ഒരു പാഠമായിട്ട് എടുത്ത് അണ്ണൻ നന്നായാൽ അണ്ണന് കൊള്ളാം, എനിക്കത്ര പറയാനുള്ളൂ.